ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ദുബായ് റിഗ്ഗ സൈഡിലുള്ള ഒരു നൈറ്റ് മാർക്കറ്റാണ്. നൈറ്റ് മാർക്കറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഫിലിപ്പീൻസ് കൺട്രീസിലുള്ള അവരുടെ ഒരു ഫെസ്റ്റിവലിന് മാതിരിയുള്ള ഒരു ഇതാണ്. 6 മാസം വരെ ഉണ്ടാവും. അതായത് കോൾഡ് ടൈമിൽ ഇവർ ഇങ്ങനെ ഒരു സ്റ്റാളൊക്കെ ഇട്ട് സ്റ്റേജ് പ്രോഗ്രാം ഉണ്ടാവും. എല്ലാവിധ A to Z അവരുടെ കൺട്രിയിൽ എങ്ങനെയൊക്കെയാണോ അവർ ചെയ്യുന്നത്, അതെല്ലാം അവർ ഇവിടെയും വന്ന് സ്റ്റാളൊക്കെ ഇട്ട് ഒരു വലിയൊരു പ്ലേസിൽ കളർ ലൈറ്റൊക്കെ ഇട്ട് ഇങ്ങനെ അവർ ചെയ്യാറുണ്ട്. നമ്മുടെ നാട്ടിൽ പറയുകയാണെങ്കിൽ ഒരു തെരുവിൽ കച്ചവടമൊക്കെ നടത്തുന്ന മാതിരി, അതിനേക്കാളും കുറച്ചുകൂടെ സ്റ്റാൻഡേർഡായിട്ടാണ് ഇവർ ഇപ്പോൾ ഇവിടെ നടത്തുന്നത്. ഒരു വലിയൊരു കോമ്പൗണ്ടിനകത്ത് ഇവർ ഫുള്ള് വാടകയ്ക്ക് എടുത്തിട്ട് അവിടെ സ്റ്റാളൊക്കെ ഇട്ടിട്ട് ഡ്രസ്സ്, ഷൂസ്, ചപ്പൽ, എല്ലാ ബ്രാൻഡഡ് ഐറ്റംസും ഉണ്ടാവും. അവരിങ്ങനെ ഇങ്ങനെ സെയിലിംഗ് ഉണ്ട്, സ്റ്റേജ് പ്രോഗ്രാംസ് ഉണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. ഒരു പ്രത്യേക വൈബാണ് ഇതിനകത്ത് കയറുകയാണെങ്കിൽ. ഫുഡ് ഐറ്റംസ്, അവരുടെ ഫുഡ് ഐറ്റംസ് ഉണ്ട്. ഇതിനകത്ത് ഏകദേശം 75%-ഉം ഫിലിപ്പീൻസിലുള്ള ആൾക്കാർ തന്നെയാണ് ഇതൊക്കെ നടത്തുന്നത്. 75%. ബാക്കി 25% മാത്രമേ ഈ ഒരു മറ്റ് കൺട്രീസിൽ എടുത്ത് പറയുകയാണെങ്കിൽ പാകിസ്ഥാനികൾ, പിന്നെ ഏതാണ്, ബംഗാളി, ഇന്ത്യ, അങ്ങനെയൊക്കെയുള്ള കുറച്ച് ആൾക്കാർ ഈ 25%-ൽ പെടുള്ളൂ. ബാക്കി 75%-ഉം ഫിലിപ്പീൻസ് തന്നെയാണ്. ഇനി അതിൻ്റെ വീഡിയോ ഇതിനകത്ത് കാണിക്കാം. ഇത് കണ്ടോ, ഒരു ചേട്ടൻ മസാജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഇത് മസാജിൻ്റെ ഏരിയയാണ്. 5 ദിറംസാണ് ഇവർ മസാജ് ഇങ്ങനെ ചെയ്യുന്നതിന്. 10 മിനിറ്റ് ഉണ്ടാവും. ഇത് കണ്ടോ, ഡ്രസ്സ് കാര്യങ്ങളൊക്കെ അവർ തൂക്കിയിട്ടിട്ടുണ്ട്. 40 ദിറംസ്. ലൈറ്റ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. ഇപ്പോൾ വളരെ വളരെ ആൾ കുറവാണ്, ആൾക്കാർ കുറവാണ്. ഇവിടെയൊക്കെ നിൽക്കാൻ പറ്റിയില്ല അത് തുടങ്ങിയ സമയത്ത്. എന്ന് വെച്ചാൽ അമ്മാതിരി തിരക്കായിരുന്നു, ഒരു രക്ഷയില്ലാത്ത തിരക്കായിരുന്നു. ഇപ്പോൾ ഇവിടെ ഏകദേശം കഴിയാറായി. 1-ഓ 2-ഓ മാസം മാക്സിമം, ടോട്ടൽ 6 മാസം വരെ ഉണ്ടാവും. ഇപ്പോഴും ആൾക്കാർ ഈ ദിവസങ്ങളിലൊക്കെ വന്നും വന്നും പോയിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. എന്നാലും ഒരു 2 മാസം മുന്നേ വരെയൊക്കെ ഇതിനകത്ത് കയറാൻ പറ്റില്ല, അമ്മാതിരി ആൾക്കാരായിരുന്നു. സ്റ്റേജ് പ്രോഗ്രാം നടത്തിയ ഇതാണ് ഇവിടെ. ഇത് സ്റ്റേജായിരുന്നു അവരുടെ. പക്ഷെ ഇപ്പോഴും സ്റ്റേജ് പ്രോഗ്രാം നടക്കുന്നുണ്ട്. അപ്പുറത്ത് സ്റ്റേജ് പ്രോഗ്രാം നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. ഇത് കണ്ടോ, ഇതിപ്പോൾ അവർ ഏകദേശം ലാസ്റ്റ് ടൈം ആയപ്പോഴത്തേക്ക് അവർ സെയിൽ ചെയ്യുന്നതാണ്. ഇത് എനിക്ക് തോന്നുന്നു ബ്ലാക്ക് ആഫ്രിക്കൻ്റെ ഷോപ്പാണെന്ന് എനിക്കറിയില്ല. കാരണം ഇവർ ചെറിയ റേറ്റിൽ സെയിൽ ചെയ്യാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. തറയിലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്, കണ്ടോ.
കാരണം ഏകദേശം തീരാറായില്ലേ, ഇതിൻ്റെ സീസൺ തീരാറായതുകൊണ്ട് ഇവർ ഹാഫ് വിലക്കൊക്കെ ഇട്ട് കൊടുക്കും. ഈ ഒരു നൈറ്റ് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഏരിയയിൽ മാത്രമല്ല, ഇത് ഇത്രയും ഒരു നൈറ്റ് മാർക്കറ്റിൻ്റെ പ്ലേസ് ഒരു ഏരിയ ആണ്. അതൊക്കെ അപ്പുറത്ത് വേറെ നൈറ്റ് മാർക്കറ്റുകളുണ്ട്. ഏകദേശം അഞ്ചെട്ടെണ്ണം ഇതിനകത്ത് ഈ ഒരു ഏരിയയിൽ തന്നെ ഉണ്ടാവും, അഞ്ചെട്ട് നൈറ്റ് മാർക്കറ്റ്സ്. ഇവിടെ നിന്ന് മേടിക്കുന്ന ഡ്രസ്സുകൾ അവർ തയ്പ്പിച്ച് കൊടുക്കലും അല്ലെങ്കിൽ ചെറുതാക്കി കൊടുക്കലൊക്കെ ചെയ്യും. ഇത് വേറൊരു മസാജ് ഏരിയയാണ്. കണ്ടോ, ഇത് ഇപ്പോഴത്തെ സ്റ്റേജ് പ്രോഗ്രാം നടക്കുന്നുണ്ട് ഇവരുടെ.
Yes, thank you so much. Hey, go on. Thank you so much, Swansky Fashion.
അടുത്ത അൾജീരിയയിൽ നിന്ന് വന്ന ഒരു ടീം, ഒരു കപ്പിളാണെന്ന് തോന്നുന്നു, അവർ പാടുകയാണ്. അത് കേൾക്കാം.
Algeria, Morocco, Tunisia.
الله يا قلبي شوف هواك وين رماني، فوق بحر صافي وسودان معاه، تبع رياح الحب وعندك حطني ودعني وصاني وقال لي حبيبك ما تنساه. إيه الزينة ما درتي فينا، أنا وقلبي حوسنا عليك ما لقينا.
يا زينة ما درتي فينا، أنا وقلبي عليك ما لقينا.
भाईजान, इधर बैठो, मुश्किल नहीं, कोई नहीं, मुश्किल नहीं, कोई बात नहीं, पब्लिक है, पब्लिक नहीं।
Go ahead.
Yeah. Go everybody.
Dubai night മാർക്കറ്റിൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. കടൽ കണക്കുള്ള വിശേഷങ്ങളുണ്ട് ഈ നൈറ്റ് മാർക്കറ്റ്. നൈറ്റ് മാർക്കറ്റല്ല, നൈറ്റ് മാർക്കറ്റുകൾ ഒരുപാടുണ്ട് ഇവിടെ. അപ്പോൾ ഒരുപാട് പറയാനുണ്ട്, പക്ഷേ അതിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചെന്നുള്ളതേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ. Thank you.